നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ൽ കേരളത്തിലെ BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. LBS, CPAS, AMCSFNCK, PNCMAK തുടങ്ങിയ നാല് അസോസിയേഷനുകൾ വഴിയാണ് കേരളത്തിൽ BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും അഡ്മിഷൻ നടക്കുന്നത്. LBSലും സിപാസിലും മാത്രമാണ് BSc നഴ്സിംഗും paramedical കോഴ്സുകളും ഉള്ളത്. AMCSFNCKയിലും PNCMAKയിലും BSc nursing course മാത്രമാണ് ഉള്ളത്. LBS വഴി ആപ്ലിക്കേഷൻ നൽകുമ്പോൾ ഒറ്റ ആപ്ലിക്കേഷൻ നൽകുന്നത് വഴി BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും അലോട്ട്മെന്റിൽ പങ്കെടുക്കാം. രണ്ടിനും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ നൽകേണ്ടതായിട്ടില്ല. അതുപോലെ ഫീസും ഒരു പ്രാവശ്യം നൽകിയാൽ മതി. സിപാസിലും അതുപോലെ തന്നെയാണ്. ഒറ്റ ആപ്ലിക്കേഷൻ നൽകുന്നതിലൂടെ BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും അലോട്ട്മെന്റിൽ പങ്കെടുക്കാം. ഒറ്റ ആപ്ലിക്കേഷൻ ഫീസ് മാത്രം നൽകിയാൽ മതി. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, പ്ലസ് ടുവിന് ശേഷം ഗ്യാപ്പ് വന്നിട്ടുള്ള കുട്ടികൾക്ക് 2025-ലെ ആപ്ലിക്കേഷൻ നൽകുവാൻ സാധിക്കുമോ എന്ന്. 2025-ന് മുൻപിലുള്ള വർഷങ്ങളിലും പ്ലസ് ടു പാസ്സായ കുട്ടികൾക്ക് BSc നഴ്സിംഗിനും paramedical കോഴ്സുകൾക്കും അപേക്ഷിക്കാം. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്ത് പഠിച്ച 17 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള എല്ലാവർക്കും അപേക്ഷകൾ സമർപ്പിക്കാം. പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അഡ്മിഷൻ നൽകുന്നത്. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, പ്ലസ് ടുവിൽ എത്ര ശതമാനം മാർക്കുണ്ടെങ്കിലാണ് BSc നഴ്സിംഗിനും paramedical കോഴ്സിനും അഡ്മിഷൻ ലഭിക്കുന്നത് എന്ന്. 2024-ൽ റാങ്കിൽ ഒരുപാട് വ്യത്യാസമുണ്ടായിരുന്നത് കാരണം ഒരു നല്ല റാങ്കുള്ള കുട്ടികൾക്ക് വരെ അഡ്മിഷൻ ലഭിച്ചിരുന്നില്ല. 2025-ലെ പ്ലസ് ടുവിലെ എക്സാമിൽ ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങൾ കുട്ടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് ആയിരുന്നു. അതിനാൽ പ്ലസ് ടുവിന്റെ റിസൾട്ട് വരുമ്പോൾ റിസൾട്ടിലും 2024-നേക്കാൾ ഒരുപാട് വ്യത്യാസം ഉണ്ടാകുമെന്ന് കരുതാം. ഈ വർഷത്തെ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നതിന് ശേഷം ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ എത്ര റാങ്ക് വരെയുള്ള കുട്ടികൾക്കും അതുപോലെ എത്ര പെർസെൻറ്റേജ് ഉള്ള കുട്ടികൾക്ക് വരെയും അഡ്മിഷൻ കിട്ടുമെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. 2024-ലെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം അഡ്മിഷൻ കിട്ടുന്ന കാര്യം പറയാനായിട്ട് സാധിക്കുകയില്ല. മുൻ വർഷങ്ങളിൽ പ്ലസ് ടു പാസ്സായതിനു ശേഷം മറ്റ് ഏതെങ്കിലും കോഴ്സുകളിൽ ചേർന്നതിന് ശേഷം ആ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്ത കുട്ടികൾക്കും BSc നഴ്സിംഗിനും paramedical കോഴ്സുകൾക്കും അപേക്ഷിക്കാം. ഗ്യാപ്പ് ഒരു പ്രശ്നമല്ല. 17 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്ത് പഠിച്ച എല്ലാ കുട്ടികൾക്കും അപേക്ഷകൾ സമർപ്പിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.